Hi, Arabian gold and ഡയമണ്ട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് Yuma കളക്ഷനെ കുറിച്ചാണ്. Yuma കളക്ഷൻ എന്ന് വെച്ചാൽ arabian gold and ഡയമണ്ട്സിൻ്റെ ബ്രാൻഡ് നെയിമാണ് Yuma. എയ്റ്റീൻ കാരറ്റ് ഓർണമെൻറ്റ്സിൽ വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന വർക്കാണ് Yuma കളക്ഷൻ. അതിൽ വരുന്ന കുറച്ച് പെൻഡൻറ്റ് സെറ്റുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വൺ കാണുന്നത് നമ്മുടെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു പെൻഡൻ്റാണ്. അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഇയർ റിങ്ങും. ഇതിൽ വെച്ചിരിക്കുന്ന കല്ല് എന്ന് പറയുന്നത് സിർക്കോൺ സ്റ്റോൺ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഡയമണ്ടിൻ്റെ അതേ പെർഫെക്ഷനോട് കൂടിയിട്ട് കാണുന്ന രീതിയിലാണ് ഈ സ്റ്റോൺ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്ന ഈ പെൻഡൻറ്റിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം തൊള്ളായിരത്തി ഇരുപത് മില്ലിയാണ് ഇതിൻ്റെ പെൻഡൻറ്റിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. കമ്മലാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. ചെയിൻ അതിലിരിക്കുന്ന ബോക്സ് ചെയിനാണ് വെച്ചിരിക്കുന്നത് റോസ് ഗോൾഡിൻ്റെ. അത് രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലിയോളമാണ് ആ ചെയിന് വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ സെക്കൻഡ് വന്നിരിക്കുന്ന ഒരു DIAMOND ഷേപ്പിൽ വരുന്ന നല്ല ഒരു യൂണിക്കായിട്ടുള്ളൊരു ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതും സെയിം തന്നെ ലൈറ്റ്, അതിനേക്കാൾ ഫസ്റ്റ് കണ്ടതിനേക്കാൾ ഇത്തിരി കൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഓർണമെൻറ്റ്സാണ്. ഇതിൽ വന്നിരിക്കുന്ന ചെയിൻ ഒരു ഗ്രാം വെയിറ്റിലാണ് ചെയ്ത് ചെയിൻ വന്നിരിക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് എത്ര ലൈറ്റ് വെയിറ്റ് ചെയിൻ ആയാലും ഹെവി ആയിട്ടുള്ള പെൻഡൻറ്റ് അതിൽ സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കും. ചെയിൻ വലിയാനോ പൊട്ടാനോ ചാൻസ് കുറവാണ്. പിന്നെ അതിലെ ലോക്കറ്റിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത് രണ്ട് ഗ്രാം നാനൂറ്റമ്പത് മില്ലിയും കമ്മലിനാണെങ്കിൽ രണ്ടര ഗ്രാം വെയിറ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഫയർ റോഡിയം ചെയ്തിരിക്കുന്നൊരു വർക്കാണ്. റോസും വൈറ്റും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോളിഷിങ്ങിലാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ സ്റ്റോണൊന്നും വരുന്നില്ല. ഈ കളറിങ് കൊടുത്തിരിക്കുന്നത് ഫയർ റോഡിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഡബിൾ ഷെയ്ഡിലായിട്ടുള്ള ഒരു കളറിങ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ മാച്ചിങ് സെറ്റായിട്ടുള്ളൊരു കമ്മൽ. ലോക്കറ്റിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി ഇരുപത് മില്ലിയും കമ്മലിൻ്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം അറുന്നൂറ് മില്ലി. പിന്നെ ഒരു ബ്ലൂ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള, ബ്ലൂ സ്റ്റോൺ എന്ന് പറയുമ്പോൾ സിന്തറ്റിക് സ്റ്റോണാണ്. ബ്ലൂ സഫയറിൻ്റെ സിന്തറ്റിക് ആയിട്ടുള്ള സ്റ്റോണാണിത്. അതിലൊരു സ്നേക്ക് ചെയിനും കൂടിയാണ് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കമ്മലിന് വരുന്ന വെയിറ്റ് മൂന്ന് ഗ്രാം അറുന്നൂറ്റി അറുപത് മില്ലി. അതിൻ്റെ പെൻഡൻറ്റിന് വരുന്ന വെയിറ്റ് രണ്ട് ഗ്രാം അഞ്ഞൂറ് മില്ലി. പിന്നെ കാണുന്ന സെറ്റ് ഒരു റൗണ്ട് ഷേപ്പിലാണ്. അതിൻ്റെ കമ്മലിനാണെങ്കിൽ ഇടയ്ക്ക് പേളൊക്കെ വെച്ചിട്ടുണ്ട് ഒരു മിഡിലിൽ. അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള രണ്ട് ക്രോസ് ലൈനിൽ സ്റ്റോൺസ് എല്ലാം നല്ല മനോഹരമായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുപയോഗിച്ചിരിക്കുന്ന ചെയിൻ നമ്മുടെ വി ചെയിനിൽ റോസ് പോളിഷിങ് മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല സെൻറ്ററിൽ നല്ല സോളിറ്റയർ സ്റ്റോൺ ഫീൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ പെൻഡൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ വെയിറ്റ് വന്നിരിക്കുന്നത് രണ്ട് ഗ്രാം അഞ്ഞൂറ്റമ്പത് മില്ലിയാണ് പെൻഡൻറ്റിൻ്റെ വെയിറ്റ്. അതുപോലെ ചെയിൻ അടുത്ത സെറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ഷേപ്പിലുമാണ് ഇതിൻ്റെ പെൻഡൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മാച്ചിങ് ഇയറിങ് നോക്കുകയാണെങ്കിൽ ഒരു മിഡിലൊരു ഫ്ലവർ ബേസിലും കമ്മലിൻ്റെ ഷേപ്പ് നോക്കുകയാണെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഒരുപാട് ഗോൾഡിനെ പോസ് ചെയ്യാതെ നല്ല സ്റ്റോൺസിനാണ് ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണുന്നതൊരു ഇത്തിരി കൂടി ബ്രോഡായിട്ടൊരു ഷേപ്പിൽ ഫ്ലവറിൻ്റെ ഒരു ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലാകുമ്പോൾ ഇത്തിരി കൂടി വെയിറ്റ് വരുന്നുണ്ട് പെൻഡൻറ്റിന്. നാല് ഗ്രാം അറുന്നൂറ് മില്ലിയാണ് പെൻഡൻറ്റിൻ്റെ വെയിറ്റ്. അതിൽ ചെയിനാണെങ്കിൽ ഇത്തിരി കൂടിയും കട്ടിയുള്ള കട്ടി കൂടിയ ഇത്തിരി നാല് ഗ്രാം അറുന്നൂറ് മില്ലി വരുന്ന ലോക്കറ്റ് താങ്ങാവുന്നുള്ള ചെയിനാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള കമ്മലാണ്. ഏകദേശം മൂന്നര ഗ്രാം കമ്മലിന് വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നതൊരു റെഡ് സ്റ്റോൺ വെച്ചിട്ട് വെച്ചിട്ടാണ്. ഇതും സിന്തറ്റിക് സ്റ്റോണാണ്, ഒരിക്കലും ആർട്ടിഫിഷ്യലായിട്ട് മേക്ക് ചെയ്തെടുത്തിരിക്കുന്ന സ്റ്റോണാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാം രണ്ട് ഗ്രാം അറുന്നൂറ്റി എഴുപത് മില്ലി. അതിൽ ബോക്സ് ചെയിനാണ്. ബോക്സ് ചെയിൻ്റെ വെയിറ്റ് ഏകദേശം രണ്ട് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ കാണുന്നൊരു ഒരു സെറ്റിൻ്റെ ഡിസൈനാണിത്. അതാണെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണ് ഇതിൽ. ഒരു ഓവൽ ഷേപ്പിലുള്ള രണ്ട് മഴത്തുള്ളിയുടെ ഷേപ്പിലുള്ള രണ്ട് ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പ് തന്നെയാണ് ഇതിൽ. ഒരു ബോൾസിനോട് ഫുൾ സ്റ്റോൺ ഫിക്സ് ചെയ്തിട്ടുള്ളൊരു രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോസ് ഗോൾഡിൽ വരുന്ന പെൻഡൻറ്റ് സെറ്റ് മാച്ചിങ് ഇയറിങ്ങോട് കൂടിയിട്ടുള്ള നമ്മൾ കണ്ടത് മനോഹരമായിട്ടുള്ള ഡിസൈൻസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ നിൽക്കുന്നത് നമ്മുടെ DIAMOND ഫ്ലോറിലാണ്. ഇതും എയ്റ്റീൻ ക്യാരറ്റ് ഓർണമെൻറ്റ്സിലാണ് DIAMOND ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ഡയമണ്ട്സിലാവുമ്പോൾ അത് ഒരുപാട് കോസ്റ്റ് വരും. ഈ എയ്റ്റീൻ ക്യാരറ്റ് സിർക്കോൺ സ്റ്റോണിലാവുമ്പോൾ അത്രയും ബഡ്ജറ്റ് വരില്ല. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്ന എല്ലാ ഓർണമെൻറ്റ്സും നമ്മളിവിടെ arabian gold and ഡയമണ്ട്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. DIAMONDS വേണമെങ്കിൽ ഡയമണ്ട്സിലാക്കാം, സിർക്കോൺ സ്റ്റോണിലാണെങ്കിൽ സിർക്കോൺ സ്റ്റോണിലാക്കാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസാണ്. ഇപ്പോൾ കോളേജ് കുട്ടികൾക്കായാലും ഇപ്പോൾ ഓഫീസ് യൂസിലാണ് ആണെങ്കിലും ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു വർക്കാണ് ഈ സെറ്റുകളിൽ നിന്ന്. കസ്റ്റമേഴ്സിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ ഓർണമെൻറ്റ്സും നമ്മളിവിടെ അവൈലബിൾ ആണ്. DIAMONDS, റിയൽ DIAMONDS ആണെങ്കിൽ ആ രീതിയിൽ വരുന്ന ഇതുപോലത്തുള്ള സെറ്റുകളുമുണ്ട്. അതിൻ്റെ ബഡ്ജറ്റ് കുറച്ച് കുറയുന്ന രീതിയിലാണ് എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡിൽ ഇത് ഈ വരുന്ന Yuma കളക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ടാൽ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നു വീണ്ടും കാണുന്നവരെ നന്ദി, thanks.